സാർ എങ്ങനെയുണ്ടായിരുന്നു? പവറേഷ് ഗംഭീരം.
അത് നിങ്ങളാ പറയണ്ടേ?
ഗംഭീരം ഗംഭീരം സാറേ.
മമ്മൂക്ക ഇവിടെ ഇല്ലല്ലോ.
ആ,
അപ്പൊ മമ്മൂക്ക എന്താ പറഞ്ഞത് പ്രേക്ഷകരോട് പറയാനായിട്ട്?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞ തന്നിട്ടൊന്നുമില്ല. നമ്മുടെ യുക്തിയിൽ ഡീൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറയണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. ബസൂക്കയായിരുന്നു എൻ്റെ ആദ്യത്തെ ഫിലിം മമ്മൂക്കയായിട്ട് കോമ്പിനേഷൻ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭ്രമയുഗത്തിലേക്ക് എത്തിയത്. So maybe Bazooka was also ഒരു ഗ്രൗണ്ട് പോലെ നമ്മളൊന്ന് തയ്യാറെടുത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ട് ബസൂക്ക എന്ന് പറഞ്ഞ പടത്തോട്.
രണ്ട് പടം മമ്മൂക്കാന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി.
ഉം.
മമ്മൂക്കാന്റെ എന്തെങ്കിലും ടിപ്സ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും
ഒരുപാടുണ്ട്. അത് നമുക്ക് അങ്ങനെ അത് ഞാൻ
ലെജൻഡായിട്ടുള്ള ആക്ടറെ കണ്ടുപിടിക്കാൻ പറ്റിയ എന്തെങ്കിലും?
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത് ഞാൻ പേഴ്സണലി എടുത്തിരിക്കുകയാണ്. സോ അങ്ങനെ അത് ഇരുന്ന് ഓരോന്നായിട്ട് പറയാൻ പറ്റില്ലല്ലോ. ബട്ട് ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പഠിക്കാനുള്ളത്.
ബസൂക്ക നാടേറ്റെടുക്കാൻ പോവുകയാണ്. മലയാളികളോട്, കേരള ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് സിനിമയുമായി ബന്ധപ്പെട്ട്?
നിങ്ങൾ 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 ഈ സിനിമ എൻജോയ് ചെയ്യും. ഒരു ഡിഫറെന്റ് മേഖലയിൽ ട്രൈ ചെയ്തിരിക്കുന്ന ഒരു ആക്ഷൻ ത്രില്ലർ പടമാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മമ്മൂക്കയുടെ ഒക്കെ കിടിലൻ ആക്ഷൻ സെറ്റ് പീസസ് ഉണ്ട്.
മമ്മൂക്ക ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രമാണ് ഇതിനകത്തുള്ളത്.
അങ്ങനെ മമ്മൂക്ക ചെയ്യാത്ത കഥാപാത്രങ്ങളുണ്ടോ? ഇല്ല.
പിന്നെ
അതിന്റെ നിങ്ങൾ കാണാത്തൊരു ഷെയ്ഡ് പുള്ളി പ്രസന്റ് ചെയ്തിട്ടുണ്ട്, അത് ഡെഫിനറ്റ് ആണ്. ലുക്ക് വൈസ് ആയാലും അതിന്റെ. സോ അതിൽ എക്സൈറ്റഡ് ആണ്. പിന്നെ ഗൗതം വാസുദേവ് മേനോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ള, ഞാനൊരു ഫാൻ ബോയ് ആയിരുന്നു പുള്ളിയുടെ. ഞാൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പുള്ളിയുടെ മിന്നലെ എന്ന് പറഞ്ഞ പടം റിലീസായത്. സോ you all know, അത് ഭയങ്കര ഒരു ലവ് ആന്തം ടൈപ്പ് ഫിലിമായിരുന്നു. അത് നമ്മുടെ പ്രായവും അതായിരുന്നു. അതൊക്കെ കണ്ടു തന്നെയാണ് വളർന്നതും നമ്മുടെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽസൊക്കെ എവോൾവ് ആയത്. അപ്പോൾ പുള്ളീനെ നേരിട്ട് കാണാൻ കിട്ടിയപ്പോൾ അതൊരു വേറൊരു ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പുറത്ത് മമ്മൂക്ക ഫാൻ ബോയ്, ഇപ്പുറത്ത് ഗൗതം മേനോൻ ഫാൻ ബോയ്, രണ്ടിൻ്റെ ഇടയിൽ പെട്ടിട്ട് എനിക്കറിയാം എൻ്റെ കഷ്ടപ്പാട് എങ്ങനെയാണ് ഞാൻ ഏറ്റെടുത്തത്.
നമ്മുടെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂട്ടർ ആണ്. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അടുത്ത രണ്ട് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ. ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഈ സിനിമ ഓൾ ഇന്ത്യ എല്ലാ തിയേറ്ററുകളിലും എത്തിക്കുന്നത്. പേര് പറയും.
ജോ- ജോർജ് ക്യാപിറ്റൽ സിനിമ.
ജോർജ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അറിയാം. വളരെ വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഈ ഫീൽഡിൽ ഉള്ളതാണ്.
ഞാൻ പുള്ളീനെ ഒരു ഒരു വയസ്സ് നടക്കണ പ്രായത്തിൽ കണ്ടതാണ്, ഭരതേട്ടന്റെ കൂടെ വീട്ടിൽ വീട്ടിൽ പോയപ്പോൾ.
ഇപ്പോ അത്രയും സിനിമയുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ അങ്ങനെ എല്ലാ ഇതിലേക്കും ആള് കടന്നു വരാറില്ല. അതുകൊണ്ട് ഞാനിപ്പോ എന്താ പറയാ, ഒന്ന് പിടിച്ചു വരുത്തി കൊണ്ടുവന്നതാണ്. കാരണം ആള് ബാക്കിൽ നിന്ന് വർക്ക് ചെയ്യുള്ളൂ. വേറെ പുള്ളിക്ക് എന്താ പറയാ, ഒരു എല്ലാവരും മുമ്പിൽ വന്നിട്ടൊന്ന് സൈൻ ചെയ്യണം എന്നുള്ള യാതൊരു താല്പര്യമില്ല. അപ്പൊ അതൊന്ന് മാറ്റി കൊടുക്കാന്ന് വെച്ചു.
ഞാൻ തന്നെയാണ് മമ്മൂട്ടിയുടെ ആ എങ്ങനെയുണ്ട് ആശാനെ എന്ന് പറഞ്ഞ പടം കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. പിന്നെ തസ്കര വീരൻ.
പല പടങ്ങളും ഇദ്ദേഹം ഇവിടെ കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഭംഗിയായി എത്തിച്ചിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇദ്ദേഹത്തിന് ഈ പടം ഏൽപ്പിച്ചിട്ടുള്ളത്.